Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് ചെയ്യുന്നത് എൻ്റെ ഹെയർ ഒന്ന് കളർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു ഹെയറിന്, എൻ്റെ ഫ്രണ്ട്സായിരുന്നു എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യുവാണ്. അപ്പം എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിയില്ല. അതുമാത്രമല്ല എൻ്റെ ഹെയർ ഒരു ബുഷി ഹെയറാണ്. അപ്പം ഈ ഒരു ഹെയറിൽ അവിടെ ഇവിടെയും കട്ടായിട്ടുള്ള ഹെയറിന് ഞാൻ ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത് സ്ട്രീക്സിൻ്റെ ഹൈലൈറ്റിംഗ് കിറ്റാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് മോക്ക ബ്രൗൺ ആണ്. ഇത് ഇങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ യൂസിങ് ഒക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 195 ആയിരുന്നു ഇതിലുള്ളത്. ഫ്ലിപ്പിലൊക്കെ കുറച്ച് റേറ്റ് കുറവാണ് ഇതിന്. അപ്പം ഞാനിത് ഹെയർ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഡെവലപ്പറും പിന്നെ കളറിൻ്റെ ക്രീമും അതിൻ്റെ കൂടെ തന്നെ ഒരു കണ്ടീഷണറും പിന്നെ രണ്ട് ഗ്ലൗസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റിക്ക്, ഒരു ബ്രഷ് പോലത്തെ ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഡെവലപ്പറും കളറിൻ്റെ ക്രീമും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും 1:1 റേഷ്യോയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. ഇത് ഞാൻ ടു സൈഡായിട്ട് ഹെയർ കെട്ടി കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല ഞാൻ ലെയർ കട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെറിയ ചെറിയ ഹെയറിന് മാത്രമേ ഞാൻ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇത് കളറ് വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമുക്കിതെല്ലാം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വെക്കാം. ഇതിൽ കൊടുത്തേക്കുന്നത് 30 മിനിറ്റ്സ് ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് വെക്കാനാണ്. പക്ഷേങ്കിൽ എൻ്റെ ഹെയറിൽ കളർ ഒട്ടും തന്നെ വന്നിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാനൊരു 1 ഹവറെങ്കിലും വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ടായത്.
ഓൾറെഡി അതിൽ ഒരു കണ്ടീഷണർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു 2-3 മിനിറ്റ്സ് എന്തായാലും വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം.
അങ്ങനെ ഫൈനലി നല്ല ചോക്ലേറ്റ് ബ്രൗൺ കളർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച സെയിം കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമുക്ക് വെയിലത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കളർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അതുമാത്രമല്ല ഞാൻ 1 ഹവർ വെച്ചിട്ടാണ് ഇത്രയും കളർ ഞാൻ കിട്ടിയിട്ടുണ്ടായത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ടാറ്റാ, ബൈ ബൈ, ഉമ്മ.